മക്കളെ, ഇന്ന് ദുബായിൽ ഫസ്റ്റ് നോമ്പാണ്. കുറച്ച് പൊക്കോടൊക്കെ വാങ്ങാൻ വേണ്ടി വന്നതാണ്.
Chicken samosa, vegetable samosa, keema samosa.
ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
You want beef cutlet also?
ഇത് അടിപൊളി. ഇതൊക്കെയായ പക്കോട.
ये पकौड़े, ओनियन पकौड़े,
ആയിവാ.
And
നോൽമ്പിന് സ്പെഷ്യലല്ലേ പറയൂ.
Special chicken wrap,
വാവ്, ഒരുപാട് ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. ഗായ്സ്, ഇന്ന് ഫസ്റ്റ് നോമ്പ് തുറയാണ് കേട്ടോ. അപ്പം ഇന്ന് ഇവിടെ കടയിൽ സാധനങ്ങൾ എന്തൊക്കെയാണ് എന്ന് പോയേക്കാം. ജഫിനെ,
ഇതങ്ങനെ സജിനെ നമ്മളെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
എന്തൊക്കെയുള്ളത്?
നല്ല ഇത് ഇതുണ്ട്, പക്കോട ഉണ്ട്, samosa, veg, mutton, chicken cutlet, roll, chicken ചട്ടിപ്പത്തില്, ചിക്കൻ എഗ് പത്തില്, അണ്ടാ ബജി, പഴംപൊരി, ഗോബി മഞ്ചൂരിയൻ, ചെന, ഏ, മിർച്ചി ബജി, എഗ്ഗ്.
പക്കോട, samosa, wow, ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ.
മുട്ട.
ഓ, ഒരുപാട്.
സജില, എനിക്കെന്നാ വേണ്ടേ?
എനിക്കൊരു രണ്ടെണ്ണം അഞ്ച് റുപ്യ ലേശം കൊണ്ടാ, കുറേശ്ശെ അങ്ങനെ കൊണ്ടാ.
എല്ലാം കൂടി കുറച്ച് കുറച്ച് നമുക്ക് കൊടുക്കാം. നമ്മളെ സജിലാണ്, നമ്മളെ മെയിൻ കസ്റ്റമറാണ് സജിൽ.
അതെ, ഇതെന്താണ്? കൽത്തപ്പോ?
അത് ആ കളത്തിപ്പല, അത് നമ്മളെ മല്ല തലശ്ശേരി ചട്ടിപ്പത്തിൽ എന്ന് പറയും.
ചട്ടിപ്പത്തിരില്ലേ?
സജിൽ പറഞ്ഞ നമ്മൾ സജിലിനൊരു ചിക്കൻ്റെ കട്ട്ലേറ്റ് ഇട്ട് സജിലെ സ്പെഷ്യലാണ്.
ആ, അത് കേട്ടോ. അതെ,
ഒരു ചട്ടിപ്പത്തിനും കൂടിയിട്ട് അല്ല അല്ല കുറച്ച് ഗോബി മഞ്ചൂരിയൻ ഉണ്ടോ?
ആ കേട്ടോ, കുറച്ച് എല്ലാ ടേസ്റ്റൊക്കെ കുറേശ്ശെ അങ്ങനെ ഇട്ടൂടെ.
ആ, കുറച്ച് സജിൽ നമ്മളാളായി പോയി. ഒരു മുട്ട ബജ്ജി ഇടാം. മുട്ട കഴിക്കും സജിൽ.
ഇതാ മെയിൻ സെയിൽസ്മാൻ എത്തിക്കണോ.
ഇനി ആ മെയിൻ ഇവനാണ് നമ്മളെ മെയിൻ ആൾക്കാർ.
Samosa, keema samosa.
ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
You want beef cutlet also?
ഇത് അടിപൊളി. ഇതൊക്കെയായ പക്കോട.
आलू ये पकौड़े, ओनियन पकौड़े।
ആയിവാ,
And this also
ഒരുപാട് ഐറ്റംസ് ഉണ്ട് മക്കളെ.
two. हाँ खान भाई, दो फ्रेश चाय शक्कर कम करता
കടല ബധു ഏക്കെ
ये भाई ये पोटैटो है,
fifty eight.
Potato.
Potato fry, आलू फ्राई, आलू फ्राई।
അച്ഛാ, ഏ പഴംപൊരി,
ये पानीपुरी नहीं है, ये ग्रीन चिली फ्राई है।
ഗ്രീൻ ചില്ലി, ഏ ഏ പഴംപൊരി ഹമാരാ ആലു ഗോണ്ട, ചിക്കൻ റോള്, ചിക്കൻ കട്ട്ലേറ്റ്,
हाँ, ये पानीपुरी है, पानीपुरी। ये आलू बंडा है, ये चिकन रोल है, चिकन कटलेट है और मटन समोसा है, मटन कीमा समोसा, सब कुछ है हमारे।
सब कुछ है। आईवा चना है। ये क्या है?
Hi, hello,
बोल।
ये गोभी चिली, गोभी मंचूर है,
one minute, two minutes.
Mansoor.
हाँ गोभी मंचूर।
अच्छा,
അവിടെ രണ്ട് ഫ്രഷ് മിൽക്ക് ചായ വാങ്ങിക്കില്ല കൊടുക്കണേ.
ये चना है, व्हाइट चना, टुडे स्पेशल, today special white चना है,
നല്ല തിരക്കാണ് ഇനി. ഏ
Cutlet, chicken or beef?
white chana, white chana.
White chana
Chicken, how many piece?
अरे white चना नंबर वन है हमारे इधर का व्हाइट चना, ये स्पेशल है today.
दिखाओ. आईवा
This gobi Manchurian, gobi Manchurian special one.
ഏ अच्छा.
It's also little,
പിന്നെ നമ്മൾ നോമ്പിന് നമ്മൾ നാട്ടുകാരോട് എന്താ പറയുള്ളത്
only three dirham.
ജഫിനെ?
ഏ നാട്ടുകാരെല്ലാവരും നോമ്പുറ ഉഷാറാക്കുക, നാട്ടിൽ തുടങ്ങുന്നുള്ളൂ.
നമ്മൾ നാട്ടുകാരോട് എന്താ പറയുള്ളത്? ഉഷാറാക്കുക അല്ലേ?
Cutlet, how many piece?
എന്താ ആളുകളൊക്കെ ഇഷ്ടം പോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
And chicken roll, you want ചട്ടിപ്പത്തിൽ? Egg ചട്ടിപ്പത്തിൽ special one. വേറെ.
നോൽമ്പിന് സ്പെഷ്യൽ.
പറയൂ.
Special chicken puffs, മുട്ട പഫ്സ്, മുളക് ബജി, ആലു ബോണ്ട, കട്ട്ലേറ്റ്.
വാവ്, ഒരുപാട് ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. ഫൈസലിൻ്റെ കൈകൊണ്ടുണ്ടാക്കിയാണ്. ആരുണ്ടാക്കി?
പൈസ
ഫൈസൽ ഉണ്ടാക്കിയാണ്. ഇതാ ബോണ്ട. എന്താണ് സംഭവം? ഇത് കട്ട്ലേറ്റ് അല്ലേ?
കട്ട്ലേറ്റ്.
ഇതെന്താ സംഭവം?
അത് ചിക്കൻ പഫ്സ്, ആലു ബോണ്ട.
ആലു ബോണ്ട. അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അവിടെ ഇല്ലാത്ത ഇവിടെ ഉണ്ട്, ഇവിടെ ഇല്ലാത്ത അവിടെ ഉണ്ട്. ഇത് ദുബായ് റിഗയിലാണ്. ഇപ്പൊ എന്താണ് നമ്മൾ നാട്ടുകാരോട് പറയാനുള്ളത്?
എന്ത് എല്ലാവരും വരിക, സഹകരിക്കുക.
സഹകരിക്കുക.
സാധനം എന്താ വെച്ചാൽ വില കുറച്ച് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഏറ്റവും വില കുറഞ്ഞ സിഗിയിൽ.
കൊടുക്കണ്ടേ? മുസ്താഖ് എന്താ പറയണോ? പറയൂ, എന്തെങ്കിലും പറയൂ. ഫൈസൽ ഭായ് പറയൂ.
എന്ത് പറയുക?
വരിക, വാരിക്കോരി കൊണ്ടുപോവുക അല്ലേ?
ഉറുപ്പ്യക്ക് സമൂസ എവിടെയും കിട്ടൂല, ഇവിടെയാ കിട്ടൂ എന്റെ അഭിപ്രായം.
ഇല്ല, ഒരു റുപ്യക്ക് മക്കളെന്താ ഇവിടെ ഒരു ദിറംസിനാണ് സമൂസ കൊടുക്കുന്നത്.
ആ
റൈസ്
ഞാൻ അവിടെ പോയി പറയും.
റൈസേ ഇതെന്താ സംഭവം?
അത് ആലു നിറച്ചെന്ന് പറയും, ആലു നിറച്ച്.
ആലു നിറച്ചാണെന്ന് പറയണേ ഈ സാധനം അല്ലേ? ആലു നിറച്ച ചന ചാട്ട്.
ഇത് ചെനാ ചാട്ട്, ചെനാ ചാട്ട്.
ഇതെന്താ വി അത് മുട്ട ബജി.
ഇത് മുട്ട ബജി, മുട്ട ബജി.
മറ്റേ ഇതുണ്ടോ? കാടുണ്ടോ?
ഏ കാടില്ല പോയി.
കാട കാട മുട്ടല്ല അല്ലേ?
എല്ലാവർക്കും നമ്മുടെ റംസാൻ മുബാറക്.
എല്ലാവർക്കും ഞങ്ങളുടെ റംസാൻ മുബാറക്ക്.
മുബാറക്.
വേറെന്താ പറയുള്ളത് നാട്ടുകാരോട്?
എല്ലാവരും ഉഷാർ.
ഉഷാറായിട്ട് നോമ്പ് വെക്കുക അല്ലേ?
ആന്നെ നോമ്പെല്ലാം ഉഷാറാക്കുക.
നല്ല ഭക്ഷണം കഴിക്കുക, നോമ്പ് എടുക്കുക, അതാണ് പറയുന്നത്.
അതെ, ഒന്ന് ഉഷാറാക്കുക, നോമ്പെടുക്കുക എല്ലാവരും. ആ ഫ്രഷ് റെഡിയാ, ഫ്രഷ്.
ബോലോ.
Thank you.
Thank you.